സുമസുഖഗന്ധം നിറചന്തം തിരുനൂറ, സ്വരമിൽ മായില്ലത് ഹക്കിൻ വഴി നേരാ.
രാജ്യത്ത് സമാധാനം, രാജ്യത്ത് മതസാഹോദര്യം, സൗഹാർദ്ദം അതെല്ലാം പരിപാലിക്കുവാനും പരീക്ഷിക്കുവാനും കഴിയുന്ന വിശ്വാസങ്ങൾ വളർത്തിയെടുക്കുന്ന ഉത്കൃഷ്ടമായ ആശയങ്ങൾ പ്രദാനം ചെയ്യുന്ന കൂട്ടായ്മകളായിരുന്നു എന്നതാണ് സമസ്തയുടെ സവിശേഷത.
100-ാം വാർഷിക മഹാസമ്മേളനം സമസ്തയുടെ ചരിത്രത്തിൽ മാത്രമല്ല കേരളത്തിന്റെ പൊതുചരിത്രത്തിൽ കൂടി ഇടം പിടിക്കാൻ പോകുന്നതാണ്.
കേരളത്തിന്റെ സാമൂഹ്യ മണ്ഡലത്തിൽ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ സമൂഹത്തിനകത്ത് നല്ല ചലനങ്ങൾ ഉണ്ടാക്കും എന്നതിൽ തർക്കമില്ല.
ഇസ്ലാമിയെ ജൈവികമായി നിലനിർത്തണമെങ്കിൽ, അതിന്റെ തനത് ശൈലി നിലനിർത്തണമെങ്കിൽ സമസ്തയെ പോലെയുള്ള സംഘടനകൾ തന്നെ വേണം.
നിറചന്തം തിരുനൂറ, സ്വരമിൽ മായില്ലത് ഹക്കിൻ വഴി നേരാ. നൂറിൻ നിറവിൽ
ഈ രാജ്യത്ത് സമാധാനം ഉണ്ടാക്കി തീർക്കുക, ഈ രാജ്യത്ത് സ്നേഹം ഉണ്ടാക്കി തീർക്കുക, ഈ രാജ്യത്തിന്റെ പുരോഗതിക്ക് ആവശ്യമാവുന്ന പ്രവർത്തനങ്ങൾ നടത്തുന്ന ആരുണ്ടോ അവരോട് കൂടെ സഹകരിച്ചുകൊണ്ട് വേണ്ടത് ചെയ്തു കൊടുക്കുക. ഇതൊക്കെ നമ്മളെ നിർബന്ധമായ ബാധ്യതയാണെന്ന് മനസ്സിലാക്കി ഓരോരുത്തരും അതിന് തയ്യാറാവണമെന്ന് ഞാൻ പ്രത്യേകമായി എല്ലാവരോടും ഉണർത്തിക്കൊണ്ട്.
നേരിൻ തീരം സമസ്ത മശഹൂറ.